വീടും സ്വന്തം രാജ്യവും തന്നെ വിട്ട് സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പത്തൊൻപതുകാരനെ തേടിയാണ് ഒനിജ ആൻഡ്രൂ റോബിൻസൺ ന്യൂയോർക്കിൽ നിന്ന് കറാച്ചിയിലേക്ക് യാത്ര തിരിക്കുന്നത്. പക്ഷേ ആ യാത്ര ചെന്നവസാനിച്ചത് വലിയൊരു ദുരന്തത്തിലാണ്. യുവതിയെ പത്തൊൻപതുകാരൻ കബളിപ്പിച്ചുവെന്നു മാത്രമല്ല, അവർ പാകിസ്ഥാനിൽ കുടുങ്ങിപ്പോവുകയും ചെയ്തു. ഒടുവിൽ പത്രസമ്മേളനം വിളിച്ച് തന്നെ സഹായിക്കാനായി പണം ആവശ്യപ്പെടുകയായിരുന്നു ഒനിജ. കഴിഞ്ഞ വർഷമാണ് മുപ്പത്തിമൂന്നുകാരിയായ യുവതി പാകിസ്ഥാനിൽ എത്തുന്നത്. ഓൺലൈനിലൂടെയാണ് പാകിസ്ഥാനി സ്വദേശിയായ പത്തൊൻപത് വയസ്സുള്ള നിദാൽ അഹമ്മദ് മേമൻ എന്ന യുവാവുമായി ഒനിജ അടുപ്പത്തിലായത്. യുവാവിനെ കാണുന്നതിനും വിവാഹം കഴിക്കുന്നതിനുമായിട്ടാണ് ഇവർ കഴിഞ്ഞ വർഷം പാകിസ്ഥാനിലേക്ക് എത്തിയത്. എന്നാൽ യുവാവ് ഇവരെ കബളിപ്പിക്കുകയായിരുന്നു. തന്റെ കുടുംബം ഈ വിവാഹത്തിനൊരിക്കലും സമ്മതിക്കില്ലെന്നായിരുന്നു യുവാവിന്റെ വാദം. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഓൺലൈൻ വഴി ബന്ധമുണ്ടാക്കുകയും അവരെ കാണാനും വിവാഹം ചെയ്യാനുമായി സാഹസികമായി എത്തിയവരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പത്തൊൻപത് വയസ്സുകാരനെ വിവാഹം കഴിക്കാനായി കഴിഞ്ഞ വർഷം പാകിസ്ഥാനിലെത്തിയ ശേഷം കുടുങ്ങിപ്പോയ അമേരിക്കൻ യുവതിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. മുപ്പത്തിമൂന്നുകാരിയായ ഒനിജ ആൻഡ്രൂ റോബിൻസൺ എന്ന യുവതിയാണ് പാകിസ്ഥാനിലെത്തി കുടുങ്ങിപ്പോയത്. ന്യൂയോർക്കിൽ നിന്ന് കറാച്ചിയിലേക്കുള്ള അവരുടെ യാത്ര നിരാശയിലാണ് ചെന്നവസാനിച്ചത്. എന്നാൽ വിട്ടുകൊടുക്കാതെ യുവതി പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് സർക്കാരിനോട് തനിക്ക് ആവശ്യമായ പണം ആവശ്യപ്പെട്ടു. യുവതിയുടെ യാത്ര സോഷ്യൽ മീഡിയ കാഴ്ചക്കാരെ ആകർഷിച്ചതോടെ ഇവരുടെ കഥ ചർച്ചാ വിഷയമാവുകയായിരുന്നു. യുവാവ് കബളിപ്പിച്ചതോടെ ഒനിജ കറാച്ചിയിൽ അലഞ്ഞു തിരിയാൻ തുടങ്ങി. കൂടാതെ യുവാവിന്റെ വസതിക്ക് പുറത്ത് തമ്പടിച്ചിരുന്നു. എന്നാൽ കുടുംബം വീട് പൂട്ടി ഒഴിഞ്ഞുപോയി. ആകെ ആശങ്കയിലായ യുവതി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആവശ്യങ്ങൾ ഓരോന്നായി പങ്കുവെക്കാനായി തുടങ്ങി. ഒനിജ ആൻഡ്രൂവിന്റെ കഥകൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചു. ഇതോടെ ടിക്ടോക്കിൽ അവർ സെൻസേഷനായി മാറി. യുവാവിന്റെ മനസ്സ് മാറ്റുന്നതിനു വേണ്ടി കറാച്ചിയിൽ തന്നെ തങ്ങിയ യുവതി ടൂറിസ്റ്റ് വിസ കാലഹരണപ്പെട്ടതോടെ കറാച്ചിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. റിട്ടേൺ ടിക്കറ്റിനും സാമ്പത്തിക സഹായത്തിനുമായി എൻ ജി ഒകൾ സഹായം നൽകിയിട്ടും റോബിൻസൺ രാജ്യം വിടാൻ വിസമ്മതിച്ചുവെന്നാണ് ട്രിബ്യൂൺ പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തത്. പാകിസ്ഥാനിൽ അവർ ഒരു പത്രസമ്മേളനം സംഘടിപ്പിച്ച് കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ചിപ്പ് വെൽഫെയർ ഓർഗനൈസേഷന്റെ ഓഫീസിൽ വെച്ചാണ് യുവതി പത്രസമ്മേളനം നടത്തിയത്. എനിക്ക് പണം തരൂ, സർക്കാർ തനിക്ക് ഒരു ലക്ഷം ഡോളർ തരണം, ഉടനെ തനിക്ക് ഇരുപതിനായിരം ഡോളർ വേണം, ഇവിടെ താമസിക്കുന്നതിനായി ഇത്രയേറെ പണം ആവശ്യമുണ്ട്. ആവശ്യങ്ങൾ ഉടൻ തന്നെ സർക്കാർ നടപ്പാക്കി തരുമെന്നാണ് താൻ കരുതുന്നത്. ഇങ്ങനെയാണ് യുവതി പറഞ്ഞത്. താൻ നിദാൽ അഹമ്മദ് മേമനെ വിവാഹം കഴിച്ചുവെന്നും തങ്ങൾ ഉടൻ തന്നെ ദുബായിലേക്ക് താമസം മാറുകയാണെന്നും ദുബായിൽ വെച്ച് തങ്ങൾക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നുവെന്നും യുവതി വീഡിയോയിൽ അവകാശപ്പെടുന്നുണ്ട്. സംഗതി സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ യുവതിയുടെ മകനെന്ന് അവകാശപ്പെട്ട് ജെറമിയ റോബിൻസൺ എന്ന യുവാവും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ബൈപോളാർ ഡിസോർഡർ ഉണ്ടെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ജെറമിയ പറയുന്നു.
മാസങ്ങൾ നീണ്ട പാകിസ്ഥാനിലെ വാസത്തിനു ശേഷം ഒലിജ യു എസിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.